അപ്രതീക്ഷിതമായ തിരിച്ചടി അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്നു. പക്ഷേ ഉക്രൈന്റെ ചൊറിച്ചിൽ ഉക്രൈന് തന്നെ വിനയായി മാറി. ഇറാന് ഇത്രയും ശക്തമായ ആയുധങ്ങളുണ്ടെന്ന് ലോകം മനസ്സിലാക്കുന്നത് അന്നാണ്. റഷ്യൻ വിമാനങ്ങൾ മാരകമായ പടക്കോപ്പുകളുമായി ഇറാനിൽ എത്തിയതിന് പിന്നാലെ ചൈനയും ഇറാന് ആയുധങ്ങൾ എത്തിച്ചു. ഇതോടുകൂടി അമേരിക്ക നട്ടം തിരിയുകയാണ്. ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയായ അമേരിക്ക ഇസ്രായേലിനോടൊപ്പം നിൽക്കുമ്പോൾ രണ്ടാം നമ്പർ ശക്തിയും മൂന്നാം നമ്പർ ശക്തിയുമായ ചൈന ഇറാനോടൊപ്പം നിൽക്കുന്നു. റഷ്യയും ചൈനയും ഇറാനോടൊപ്പമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇതോടെ. പ്രത്യേകിച്ചും ചൈന. ഷി ജിൻപിങ് എന്ന ഭരണാധികാരി അമേരിക്കയ്ക്ക് എന്നും തലവേദനയാണ്. അമേരിക്കയുടെ ഒരു നയങ്ങളും ഒരു അഭ്യാസങ്ങളും ഷി ജിൻപിങ്ങിന് മുന്നിൽ നടക്കില്ല. ഷി ജിൻപിങ്ങിനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ അമേരിക്ക പലവിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ചൈനയിൽ ഒരില പോലും അനങ്ങിയില്ല. ഷി ജിൻപിങ് ഇപ്പോൾ ഇറാന് ആയുധങ്ങൾ നൽകിയിരിക്കുന്നു. ചൈനീസ് നിർമ്മിത അത്യന്താധുനിക ആയുധങ്ങൾ. നേരത്തെ റഷ്യ രാസായുധവും അണുവായുധവും അടക്കമുള്ള ആയുധങ്ങൾ ഇറാന് നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ചൈനീസ് ആയുധങ്ങൾ ഇറാനിൽ എത്തിയിരിക്കുന്നത്. ഇതോടുകൂടി അമേരിക്കയും ഇസ്രായേലും കൂടുതൽ നാറ്റോ രാജ്യങ്ങളുടെ സഹായം തേടുകയാണ്. ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ഇസ്രായേലിന് പിന്നിലുണ്ട് അമേരിക്കയ്ക്കൊപ്പം. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നത് ചൈനയും റഷ്യയും ഉത്തര കൊറിയയുമാണ്. ലോകം രണ്ട് ചേരിയായി ഇതോടെ തിരിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പരസ്യമായി ചൈന ആയുധങ്ങൾ ഇറാന് നൽകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അമേരിക്ക. അമേരിക്കയാണ് ഇസ്രായേലിന്റെ യുദ്ധതന്ത്രങ്ങൾ പരീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങൾ ഇസ്രായേലിന് പറഞ്ഞു കൊടുക്കുന്നത്. ആ യുദ്ധതന്ത്രങ്ങളെല്ലാം പാളിയിരിക്കുന്നു. അപ്രതീക്ഷിതമായ തിരിച്ചടി അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ഷി ജിൻപിങ് അധികാരത്തിലെത്തിയത് മുതൽ അമേരിക്കയും ചൈനയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. പല പ്രാവശ്യം ഇരുവരും കൊമ്പുകോർത്തു. ഇപ്പോൾ അമേരിക്കയെ അടിക്കാൻ പറ്റിയ ഒരു വടി ചൈനയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ആ വടി മറ്റാരുമല്ല, ഇറാനാണ്. ഇറാനെ യുദ്ധത്തിനിറക്കുക, പിറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുക, ഇതാണ് ചൈനയുടെ കളി. യുദ്ധത്തിനിറക്കുമ്പോൾ ഇറാന് ജയിക്കാൻ ആയുധങ്ങൾ വേണം. ആ ആയുധങ്ങൾ സപ്ലൈ ചെയ്തു കഴിഞ്ഞു ചൈന. നേരത്തെ റഷ്യ ശക്തമായ ആയുധങ്ങൾ ഇറാന് നൽകിയിരുന്നു, അതിമാരകമായ ആയുധങ്ങൾ നൽകിയിരുന്നു. അതിനു പിന്നാലെയാണ് ഉക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ ഒന്ന് ചൊറിയാൻ ശ്രമിച്ചത് അമേരിക്ക. പക്ഷേ ഉക്രൈന്റെ ചൊറിച്ചിൽ ഉക്രൈന് തന്നെ വിനയായി മാറി. ഉക്രൈൻ നഗരങ്ങളിൽ റഷ്യൻ മിസൈലുകളുടെ തീമഴ തന്നെ പെയ്തു. മാത്രമല്ല, സർവശക്തിയുമെടുത്ത് ഉക്രൈനോട് പോരാടാൻ തയ്യാറാവുകയാണ് റഷ്യ ഇപ്പോൾ.
ഇപ്പോൾ ഉക്രൈനിൽ ഏറ്റുമുട്ടുന്നത് റഷ്യയുടെ സൈന്യമല്ല, റഷ്യയുടെ കൂലിപ്പട്ടാളമായ, പുടിന്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയാണ്. അതൊരു പ്രത്യേക യുദ്ധതന്ത്രമാണ്. റഷ്യൻ സൈന്യം ഇതുവരയ്ക്കും പൂർണ്ണമായ യുദ്ധത്തിന് ഇറങ്ങിയിട്ടില്ല. ഈ ഉക്രൈനെ ഇളക്കി റഷ്യയുടെ ചില പ്രവിശ്യകൾ പിടിച്ചെടുത്തതോടെ റഷ്യൻ സൈന്യം യുദ്ധത്തിന് ഇറങ്ങുന്ന മട്ടാണ്. അണുവായുധങ്ങൾ റെഡിയാക്കാൻ പുടിൻ സൈനിക മേധാവികളോട് പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം. ഒറ്റ ദിവസം കൊണ്ട് റഷ്യക്ക് ഉക്രൈനെ അവസാനിപ്പിക്കാം. പക്ഷേ അവർ അങ്ങനെയല്ല, അവരൊരു പ്രത്യേക രീതിയിലുള്ള യുദ്ധമാണ് നടത്തുന്നതെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. വാഗ്നർ സേനയെ ഉപയോഗിച്ചാണ് അവർ പ്രധാനമായും നടത്തുന്നത്. ഇപ്പോൾ റഷ്യയുടെ കണ്ണുകൾ ഏഷ്യയിലേക്കാണ്. പ്രത്യേകിച്ചും സംഘർഷം പുകയുന്ന ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ നിലനിൽക്കുന്ന ഏഷ്യയിൽ. എവിടെ അമേരിക്ക ഒരു രാജ്യത്തിന് സപ്പോർട്ട് കൊടുക്കുന്നുവോ ആ രാജ്യത്തിന്റെ എതിർ രാജ്യത്തിന് റഷ്യ സപ്പോർട്ട് കൊടുക്കുന്നു. റഷ്യ കളത്തിലിറങ്ങി കളി തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ വ്ളാഡിമിർ പുടിൻ നിശബ്ദനായിരുന്നു. പക്ഷേ ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ഒരുപാട് ഒരുപാട് സഹായങ്ങൾ അമേരിക്കയും നാറ്റോയും ഉക്രൈന് ചെയ്തു കൊടുത്തു. വാഗ്നർ സേനയ്ക്ക് പെട്ടെന്ന് ഉക്രൈനെ കീഴടക്കാനായില്ല. ആ യുദ്ധം തുടർന്നു പോകുന്നു അനിശ്ചിതമായി. ആ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാൻ പുടിൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ റഷ്യൻ സൈന്യം പൂർണ്ണമായ തോതിൽ യുദ്ധത്തിനിറങ്ങും. ഇപ്പോൾ 1.5 ലക്ഷം വാഗ്നർ സേനയാണ് അവിടെ പൊരുതുന്നത്. ഇനി റഷ്യൻ സൈന്യത്തിന്റെ പൂർണ്ണമായ ഒരു പിന്തുണ അവർക്ക് ഇപ്പോഴുമില്ല. റഷ്യൻ സൈന്യത്തിന്റെ ശക്തി എന്തെന്ന് ഇപ്പോഴും ലോകം അറിഞ്ഞിട്ടുമില്ല. ഉക്രൈൻ കുറെ ചാവേർ ആക്രമണങ്ങൾ നടത്തി വാഗ്നർ സേനയെ ഞെട്ടിക്കുന്നു, റഷ്യയുടെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേന. ഈ സാഹചര്യത്തിൽ റഷ്യ ഉക്രൈനെ അതിവേഗം കീഴടക്കാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇറാന് സർവ്വവിധ പിന്തുണയും നൽകി കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഇടുത്തി പോലെ ചൈനയുടെ പിന്തുണ വന്നിരിക്കുന്നത്. ചൈനയുടെ പിന്തുണയും കൂടി കിട്ടിയതോടുകൂടി ഇറാൻ ഇരട്ടി കരുത്താർജിച്ചിരിക്കുകയാണ്. ഇറാന്റെ പിന്നിലുള്ള സായുധ ഗ്രൂപ്പുകളിൽ ചൈനയ്ക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഹിസ്ബുള്ളയും ഹമാസും ഹൗത്തികളും ഇസ്ലാമിക് ജിഹാദും ഒക്കെ ഇറാന്റെ പിന്തുണയുള്ള സൈനിക ഗ്രൂപ്പുകളാണ്. അവർ ഉപയോഗിക്കുന്നത് ഇറാൻ ആയുധമാണ്. ഹമാസ് ആദ്യം ഇസ്രായേലിന് നേർക്ക് മിന്നലാക്രമണം നടത്തിയ അയൺ ഡോമിനെ തകർത്ത് നിരവധി പേരെ കൊന്നൊടുക്കിയപ്പോൾ ഉപയോഗിച്ചിരുന്നത് ഇറാൻ നിർമ്മിത ആയുധങ്ങളാണ്. ഇസ്രായേലിനെ അത് ഞെട്ടിച്ചു കളഞ്ഞു. ഇറാന് ഇത്രയും ശക്തമായ ആയുധങ്ങളുണ്ടെന്ന് ലോകം മനസ്സിലാക്കുന്നത് അന്നാണ്. അതിനുശേഷമാണ് ഗസയിൽ ഇസ്രായേൽ ഇറങ്ങി കൂട്ടക്കുരുതി നടത്തിയത്. ആ കൂട്ടക്കുരുതി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് സമാധാന ശ്രമം നടത്തുമ്പോൾ മറുവശത്ത് കൂട്ടക്കുരുതി. ഇതാണ് ഇപ്പോ ഇസ്രായേൽ അവലംബിക്കുന്ന രീതി. സമാധാന ശ്രമങ്ങളെ, സമാധാന യോഗങ്ങളെ ഹമാസ് ബഹിഷ്കരിച്ചതും ശ്രദ്ധേയം. മാത്രമല്ല, യഹിയ സിൻവറാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ തലവൻ.
തുരങ്കങ്ങളിലൂടെ യുദ്ധം ചെയ്യാൻ ഹമാസിനെ പഠിപ്പിച്ച നേതാവ്, ചാവേറുകളാകാൻ ഹമാസിനെ പഠിപ്പിച്ച നേതാവ്, മനുഷ്യ ബോംബുകളാകാൻ ഹമാസിനെ പഠിപ്പിച്ച നേതാവ്, അതാണ് യഹിയ സിൻവർ. യഹിയ സിൻവറാണ് ഹമാസിന്റെ മേധാവി. അത് ഇസ്രായേലിന്റെ ചങ്കിടിപ്പിക്കുന്ന കാര്യമാണ്. എന്തായാലും യുദ്ധം പുതിയൊരു വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു. ഇസ്മയിൽ ഹനിയെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് കൊന്നത് ഇറാന് വലിയ ക്ഷീണമായി മാറി. അതിന്റെ ഉത്തരവാദിത്തം പറയേണ്ട ചുമതലയും കൂടി ഇറാന് വന്നു. അവിടെയാണ് ഇറാൻ യുദ്ധത്തിനിറങ്ങിയത്. അതുവരെ ഇറാൻ ചില വെല്ലുവിളികളൊക്കെ നടത്തിയിരുന്നു. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസലുകൾ ഇസ്രായേലും ഇറാനും തമ്മിൽ ഉണ്ടായി. ഇസ്രായേലിനുള്ളിലേക്ക് ഇറാൻ മിന്നലാക്രമണം നടത്തി. എന്തായാലും ഇപ്പോൾ ഒരു മിന്നലാക്രമണം നടത്താനല്ല ഇറാൻ ഒരുങ്ങുന്നത്, അത് വ്യക്തം. അങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഇറാൻ ഒരുങ്ങുമ്പോൾ അവർക്ക് കരുത്തായി ചൈനീസ് ആയുധങ്ങളും എത്തിയിരിക്കുന്നു. മാരകമായ ചൈനയുടെ ആയുധങ്ങൾ, പടക്കപ്പലടക്കം, ചൈനയുടെ പടക്കപ്പലടക്കം ഇറാനെ സംരക്ഷിക്കാനെത്തുമെന്ന് ഷി ജിൻപിങ് പറയുമ്പോൾ, ലോകം രണ്ട് ചേരിയായി തിരിയുമ്പോൾ, ലോകത്ത് വീണ്ടും യുദ്ധത്തിന്റെ ഒരു ഭീതി, മഹായുദ്ധത്തിന്റെ ഒരു ഭീതി, വെറും യുദ്ധത്തിന്റെ അല്ല, മഹായുദ്ധത്തിന്റെ ഭീതി പരക്കുകയാണ്. ജോ ബൈഡൻ സമാധാന ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇപ്പോൾ ജോ ബൈഡന് ഏകദേശ കാര്യമൊക്കെ മനസ്സിലായി. ഇനിയിപ്പോ ഇറാനോടും ഹിസ്ബുള്ളയോടും ഹമാസിനോടും ഇസ്രായേൽ ഇങ്ങനെ മുട്ടാൻ നിന്നു കഴിഞ്ഞാൽ, അവരെ പ്രത്യേകിച്ച് ഇറാനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമായി മാറും. അത് അമേരിക്കയ്ക്ക് മനസ്സിലായതുകൊണ്ടാണ് ഖത്തർ അമീറിന്റെ കീഴിലുള്ള സമാധാന ശ്രമങ്ങളെ അവർ പ്രോത്സാഹിപ്പിക്കുന്നത്. സമാധാനത്തിന് വേണ്ടിയുള്ള ഫോർമുല കണ്ടെത്താൻ അമേരിക്ക പെടാപ്പാട് പെടുന്നത്. മറുവശത്ത് ഇറാൻ വലിയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അതിന് പിന്തുണയുമായാണ് ചൈനീസ് ആയുധങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇറാന്റെ കയ്യിൽ ചൈനയുടെയും റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങൾ മാരകമായ ആയുധങ്ങളാണ്. അമേരിക്കയുടെ തലസ്ഥാനത്തെ പോലും തകർക്കാൻ കഴിവുള്ള, അമേരിക്കയുടെ പ്രധാന നഗരങ്ങളെ പോലും തകർക്കാൻ കഴിവുള്ള ആയുധങ്ങൾ. എന്തായാലും ഇതുവരെ ഗ്രൗണ്ടിലിറങ്ങി കളി കണ്ട ചൈന ഇപ്പോൾ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നു.